എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറച്ച് മുമ്പ് ഹാൻഡ് വർക്കിന്റെ ഒരു റീലുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം ഞാൻ ഒരു അഞ്ചാറ് കളറുകളോളം കാണിച്ചു. അത് കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ ചോദിക്കുന്നത് കളർ ഏതാ കളർ ഏതാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ കളർ അങ്ങ് കാണിച്ചു. പിന്നെ നമുക്ക് ഒരു വീഡിയോ, മൂന്നാമത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇരുന്നത്. കാരണം റീലൊക്കെ ഇപ്പൊ ഇച്ചിരി കുറച്ചാണ് നമുക്ക് വരാറുള്ളത്. അപ്പൊ ഞാൻ അതുകൊണ്ട് റീൽ ഒരു നാലര അഞ്ചും ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് റീൽ ഇട്ടു. അപ്പൊ ക്വാണ്ടിറ്റി കൃത്യമായി ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നമ്മൾ റീൽ ഇടുന്ന സമയത്ത് കൊണ്ടുവന്ന ക്വാണ്ടിറ്റി കൃത്യമായി ഒന്ന് കണ്ട ശേഷം ബാക്കി നമുക്ക് ഇവരിപ്പം പുറകിൽ ഇവിടെ പർച്ചേസിങ്ങിന് ഇരിക്കുവാ. ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് അവര് അവരുടെ ജോലികൾ ചെയ്തോട്ടെ, പർച്ചേസിങ് നടക്കുന്നത് നടന്നോട്ടെ, ബാക്കി ഇത്രയേ ഉള്ളൂ. അപ്പൊ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ പ്രോഡക്ട്സ് കൊണ്ടുവരുന്നത്. കാരണം ഈ ഒരു മൂന്ന് വർഷക്കാലം കൊണ്ട് ഇത്രയും എക്സിക്യൂട്ടീവ്സിന്റെ കയ്യിൽ ഏകദേശം എത്രത്തോളം കസ്റ്റമർ ഉണ്ടെന്ന് നമുക്ക് കൗണ്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. അപ്പൊ അവരുടെ ടേസ്റ്റ് എന്താണ്? ഇപ്പൊ ഞങ്ങളുടെ കസ്റ്റമറിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്കാണ്, അത് ജോർജറ്റ് ആണ്. നിങ്ങൾക്കറിയാം എത്രയോ നാളുകൾ കൊണ്ട് ഞങ്ങൾ ഇതുപോലെ ഒന്നും രണ്ടും ക്വാണ്ടിറ്റി അല്ല കൊണ്ടുവരുന്നത്, ഹ്യൂജ് ക്വാണ്ടിറ്റിയിലാണ് ഞങ്ങള് ഞങ്ങളുടെ ഹാൻഡ് work കൊണ്ടുവരുന്നത്. അതെല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് തീരണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഫോർ ഡബിൾ നയന്റെ ഹാൻഡ് വർക്കാണ്. അവശേഷിക്കുന്ന കളറുകൾ അവർക്ക് പർച്ചേസിങ് നടന്നുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. ഞാനൊന്ന് കാണിക്കാം. ഈ ഒരു കളറാണ് കേട്ടോ. അയ്യോ, അതിനു മുമ്പേ നമുക്ക് ക്വാണ്ടിറ്റി കണ്ടിട്ടൊന്ന് കാണുന്നതല്ലേ ശരി. അപ്പൊ ക്വാണ്ടിറ്റി കണ്ടിട്ട് ഡീറ്റെയിൽ കാണിക്കാം. ഇതിനകത്ത ഒരു കളറായിരുന്നു ഈ ഒരു പിങ്ക് ഷെയ്ഡ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ് കേട്ടോ. പീച്ചും പിങ്കും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന നല്ലൊരു ഷെയ്ഡാണ്. ഓവർ ലൈറ്റിന്റെ അവിടെ നിന്നല്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, നമ്മുടെ താഴെ പർച്ചേസിംഗ് റൂമിലാണ്. ഒരു കളർ ഇങ്ങോട്ട് കാണിക്കാൻ താ കാണിക്കാൻ ഞാൻ അടുത്തൊരു കളറ് വൈൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള തട്ടല്ലേ പിള്ളേരെ, ഞാനിപ്പോ ഇവിടെ മുഖം കുത്തി വീഴും. നല്ല രസമായിട്ട് വരുന്ന ഒരു വൈൻ കളറാണ് കേട്ടോ. ഇങ്ങോട്ട് എടുക്കില്ല ഇനി ഒരെണ്ണം. ആ അടുത്തത് മെറൂൺ ആണ്. ഞാൻ എല്ലാ വീഡിയോയിലും എനിക്കിഷ്ടം മെറൂൺ ആയതുകൊണ്ടും തംബ്നെയിലിൽ നല്ല എടുപ്പ് വരാൻ വേണ്ടി മെറൂൺ ഇടുമ്പോഴേ ശ്രീജ പറയും മെറൂൺ എടുക്കണ്ട എന്ന് പറയും. എന്താണെന്നറിയോ, പെട്ടെന്ന് മെറൂൺ അങ്ങ് തീരും. അപ്പം മെറൂൺ ഞാൻ കാണിച്ചില്ല, അവളുടെ അഭ്യർത്ഥന പ്രകാരം നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. പിന്നെ പിന്നെ ഈ ഒരു ഷെയ്ഡ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞ്. ഈ പീ ഗ്രീനും നല്ല ഇതാണ്. അതേപോലെ ഗ്രേ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, ഗ്രേ ഷെയ്ഡിന് നല്ല എൻക്വയറി ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡ്. പിന്നെ പിന്നെ ഇതൊക്കെ തീർന്നതാണ്, ഒരു പീസ് എങ്ങാണ്ടൊക്കെ ഉള്ളൂ. ടീൽ ബ്ലൂ ആണ്. പിന്നെ കാണിക്കാനുള്ള കളറുകൾ ഏതൊക്കെയാണെന്നൊന്ന് ആ ദേ ഇതും നല്ല രീതിയിലുള്ളൊരു ഷെയ്ഡാണ്. ഇത് ഒത്തിരി പീസ് ഇല്ല, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. അപ്പോ ഒരുപാട് സന്തോഷം. ഇനി ദേ ഇത്രയേ ഉള്ളൂ. ക്വാണ്ടിറ്റി കണ്ടാൽ അതും ഇവിടെ ഓൾറെഡി പർച്ചേസിങ് നടക്കുവാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും സ്നേഹം. ഈ ഒരു സമയത്തും ഇങ്ങനെ മൂന്ന് വീഡിയോസും ഒരു ഓണക്കാലം പോലെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ബിസിനസ് ഡള്ളായി നിൽക്കുന്ന ഈ ഒരു സീസണിലും ഞങ്ങൾ ഇങ്ങനെ പുഞ്ചിരി തൂകി എല്ലാവരും കൂടെ ഒരുമിച്ചൊരു കൂട്ടായ്മയോടെ ഇങ്ങനെ നിന്ന് മുന്നോട്ട് പോകാൻ ആ ഒരു ബിസിനസ്സിന് സപ്പോർട്ട് തന്നിരിക്കുന്ന നിങ്ങളാണ്. ഓരോ ക്വാണ്ടിറ്റിയിലും ചിരിപ്പിക്കാതെ ഓരോ ക്വാണ്ടിറ്റിയിൽ ഓരോ വീഡിയോയിലും ഇത്രയധികം ക്വാണ്ടിറ്റി കൊണ്ടുവരാനും സപ്പോർട്ട് തന്നിരിക്കുന്ന നിങ്ങളാണ്. ഒരുപാട് യൂണിറ്റുകാർക്ക് ഈ ഒരു സമയത്ത്, കാരണം വർക്ക് നടക്കുന്നവർക്ക് ഇങ്ങനെ ബൾക്ക് ക്വാണ്ടിറ്റി കൊടുക്കുമ്പോൾ അവർക്കും അതൊരു ഹെൽപ്പാണ്. അപ്പൊ എല്ലാവരെയും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങളും കാരണക്കാരാണ്. അപ്പൊ എല്ലാവരോടും നന്ദി. ഓ തട്ടിയിട്ടു. എല്ലാവരോടും നന്ദി. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നാളെ കാണാം. വൈകിട്ട് ചിലപ്പോ ഞങ്ങൾ ഫേസ്ബുക്കിൽ ഒന്ന് ലൈവ് വരും. ഒരു ബൈ കൊടുക്ക് കൊച്ചുങ്ങളെ. ബൈ.